ഹലോ ഗൈസ്, ഒരു സ്റ്റോറി പറയാം. എൻ്റെ ലൈഫിൽ നടന്നൊരു കാര്യമാണ്. എൻ്റെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേക്ക് ഞങ്ങളെല്ലാം പ്ലാൻ ചെയ്തൊരു കേക്ക് മേടിച്ചു. അത് നല്ല വില കൂടിയ കേക്ക് മേടിച്ചു. രാത്രി അത് കട്ട് ചെയ്യാനുള്ള പ്ലാനെല്ലാം സെറ്റാക്കി. ഞങ്ങൾ അവൻ്റെ വീടിൻ്റെ മേലെ വണ്ടിയൊക്കെ എടുത്ത് ഇങ്ങനെ കൊണ്ടിട്ട് അവനെ വിളിക്കുകയാണ്, എടാ മോനെ കട്ട് ചെയ്യാൻ വാടാ വാടാന്ന് പറഞ്ഞിട്ട്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അവൻ പറയുന്നു പെട്ടെന്ന് ഞാൻ വരില്ല. സംഭവം എന്താ വെച്ചാൽ അവൻ്റെ മൈൻഡ് ഓക്കെ അല്ലായിരുന്നു, അവൻ വേറെന്തോ കാര്യത്തിൽ മൂഡൗട്ടായിരുന്നു. പക്ഷേ അവൻ്റെ വീടിൻ്റെ തൊട്ട് മേലെയുള്ള ഞങ്ങളോട് അവൻ പറയാണ് ഞാൻ വരില്ല, എനിക്ക് പോരാൻ കഴിയില്ല, എനിക്ക് കിടന്ന് ഉറങ്ങണമെന്ന്. അപ്പോൾ അത്രയും എക്സൈറ്റഡായി സന്തോഷത്തോടെ ആ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി കാത്തിരുന്ന ഞങ്ങളൊരു ഇൻസൾട്ട് ചെയ്ത പോലെയായി. ഞങ്ങൾക്കത് വളരെ വിഷമവും സങ്കടവും ഉണ്ടാക്കിയൊരു കാര്യമാണ്.
സത്യമാണോ ഈ പറയുന്നത്? സത്യം.
അപ്പോൾ ഇതിൽ സംഭവിച്ചെന്താ വെച്ചാൽ അവൻ്റെ ഒരു പേഴ്സണൽ പ്രശ്നം അല്ലെങ്കിൽ അവനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നം കാരണം അവൻ മെൻ്റലി ഡൗൺ ആണ്. അതിൻ്റെ ഒപ്പം ഇതൊന്നും അറിയാതെ അവൻ്റെ വീടിൻ്റെ മേലെ വന്നിരിക്കുന്ന ഞങ്ങളെയും കൂടെ അവൻ എന്താക്കി, മെൻ്റലി ഡൗൺ ആക്കി. പക്ഷേ അവൻ്റെ ആ മാനസിക ബുദ്ധിമുട്ട്, അവൻ്റെ പേഴ്സണലായിട്ടുള്ള മാനസിക ബുദ്ധിമുട്ട് ഞങ്ങളെ ഇൻസൾട്ട് ചെയ്യുന്നതിലൂടെ ഞങ്ങളിലേക്കും കൂടെ കൺവേർട്ടായി. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ ഫിസിക്കലായിട്ടുള്ള ആരോഗ്യം നമ്മൾ എങ്ങനെ നോക്കുന്നു, അല്ലെങ്കിൽ അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ മാനസിക ആരോഗ്യം. ഇതിൽ നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് ഇമോഷണൽ വെൽബീയിങ് അല്ലെങ്കിൽ വൈകാരിക പക്വതയാണ്. നമ്മുടെ ഇമോഷൻസ് സ്റ്റേബിൾ അല്ല. എപ്പോഴും സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്ന, എപ്പോഴും സന്തോഷിച്ചുകൊണ്ടിരിക്കുന്ന ആരും തന്നെ ഈ ലോകത്തില്ല. നമ്മൾ ആദ്യം തിരിച്ചറിയേണ്ടത് നമ്മൾ ഏത് ഇമോഷനിലൂടെ കടന്നു പോകുന്നു എന്നുള്ളതാണ്. നമ്മുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ, ഫ്രസ്ട്രേഷൻ, നമുക്കുണ്ടാകുന്ന പരാജയങ്ങൾ, ഇതിനെയൊക്കെ നമ്മുടെ തലയിൽ വെച്ചുകൊണ്ട് നമ്മളെങ്ങനെ മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതാണ് ഇമോഷണൽ വെൽബീയിങ്. ഇനി രണ്ടാമത്തെ കാര്യം behavioural wellbeing. How you act, how you interact. നമ്മളെങ്ങനെയാണ് ഒരു പ്രവൃത്തി ചെയ്യുന്നത്, നമ്മളെങ്ങനെയാണ് മറ്റുള്ളവരോട് പെരുമാറുന്നത്. നമ്മൾ മെൻ്റലി അതുപോലെ ഫിസിക്കലി ഹെൽത്തി ആണെങ്കിൽ അത് നമ്മുടെ സ്വഭാവത്തിൽ റിഫ്ലക്റ്റ് ചെയ്യപ്പെടും. നമ്മൾ സ്ട്രെസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ മൈൻഡ് ഓക്കെ അല്ലാത്തൊരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ നമ്മൾ നമ്മുടെ പാർട്ട്ണറോട്, നമ്മുടെ പാരൻസിനോട്, ചുരുക്കി പറഞ്ഞാൽ നമുക്ക് അധികാരമുള്ള ആൾക്കാരോട് നമ്മൾ പോയിട്ട് കുതിര കയറും, അല്ലെങ്കിൽ പോയി നമ്മൾ ചൂടാവും. ഈ ഒരു ബിഹേവിയറൽ ഹെൽത്ത് നമ്മൾ നന്നായിട്ട് കീപ്പ് ചെയ്തില്ലെങ്കിൽ, നമ്മൾ നന്നായിട്ട് സൂക്ഷിച്ചില്ലെങ്കിൽ ഫാമിലിയിൽ, സൊസൈറ്റിയിൽ ഒക്കെ ഒരുപാട് കോൺഫ്ലിക്റ്റ് ഉണ്ടാവും. നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ, ചുമ്മാ കുറേ പ്രശ്നങ്ങൾ നമ്മൾ കാരണം ഉണ്ടാവും. അതിനുശേഷം നമ്മൾ ചിലപ്പോൾ അഡിക്ഷനിലേക്ക് പോകാം, ചിലപ്പോൾ ഈറ്റിംഗ് ഡിസോർഡർ, അല്ലെങ്കിൽ ഡ്രഗ്സിലേക്ക് പോകാം, അല്ലെങ്കിൽ സ്റ്റാർവിങ്, വിശന്ന് കുത്തിരിക്കുന്ന അവസ്ഥ, അങ്ങനെ നമ്മൾ ടോട്ടൽ ഇന്നാക്റ്റീവ് ആകാം. ഇതൊക്കെ നമ്മുടെ ബിഹേവിയറൽ ഹെൽത്തിൻ്റെ അണ്ടറിൽ വരുന്ന കാര്യങ്ങളാണ്. ഇനി മൂന്നാമത്തെ സംഭവമാണ് കൊഗ്നിറ്റീവ് വെൽബീയിങ്. നമ്മുടെ ഡിസിഷൻ മേക്കിംഗ്, നമ്മുടെ ചിന്താരീതി, നമ്മുടെ ഗോൾസ് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെടുക്കുന്ന എഫേർട്ട്, നമ്മുടെ ലൈഫിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു, ഇതൊക്കെ നമ്മുടെ കൊഗ്നിറ്റീവ് വെൽബീയിങ്ങിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഇനി ഞാനീ പറഞ്ഞ മൂന്ന് കാര്യങ്ങളുണ്ടല്ലോ, ഈ മൂന്ന് കാര്യങ്ങൾക്കെതിരായി നമ്മുടെ ചിന്തകൾ നമുക്കെതിരായി തന്നെ എന്ന് പ്രവർത്തിച്ചു തുടങ്ങുന്നു, അന്നാണ് നമ്മുടെ മൈൻഡ്, നമ്മുടെ മാനസിക ആരോഗ്യം ഡൗൺ ആവാൻ തുടങ്ങുക. ഇനി ഇതിനെ എങ്ങനെ ഓവർകം ചെയ്യാമെന്ന് വെച്ചാൽ സയൻറ്റിഫിക്കായിട്ട് പറഞ്ഞാൽ നന്നായിട്ട് ഉറങ്ങണം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ പ്രശ്നമൊക്കെ വെച്ച് എങ്ങനെ ഉറങ്ങാൻ പറ്റുമെന്ന്.
സത്യമാണ്, ഈ പ്രശ്നമൊക്കെ മൈൻഡിലുണ്ടെങ്കിൽ ഉറങ്ങാൻ നല്ല പാടായിരിക്കും. എന്നാലും ഉറങ്ങാൻ ശ്രമിക്കുക. മൊബൈല് ഒരു സൈഡിൽ മാറ്റി വെച്ച് ഒന്ന് പ്രാർത്ഥിച്ച് കിടക്കുക, ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. ഉറങ്ങാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഏതെങ്കിലും കണ്ട ഒരു സിനിമ മനസ്സിലിങ്ങനെ ആലോചിക്കുക. ഈ സിനിമ നിങ്ങൾ ആലോചിച്ച് വരുന്നതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ ഉറങ്ങിപ്പോകും. ഉറങ്ങിപ്പോകാൻ സാധ്യത കൂടുതലാണ്. പിന്നെയുള്ള കാര്യം, നല്ല ഭക്ഷണം കഴിക്കുക. ഒരുപാട് പ്രശ്നം നമുക്കുണ്ടെങ്കിൽ നമുക്ക് നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. പ്രശ്നങ്ങൾ ടെൻഷനാവുന്ന സമയത്ത് നന്നായി ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ ഭക്ഷണം കഴിക്കാതെ ഇരിക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. കഴിക്കാതെ ഇരിക്കുന്ന ആളാണെങ്കിൽ തന്നെ 3 നേരം എന്തെങ്കിലും കഴിക്കാൻ നോക്കുക. എന്തെങ്കിലും ചെറുതായിട്ട് 3 നേരം എന്നുള്ളത് കറക്റ്റ് എന്തെങ്കിലും ഒന്ന് കഴിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ നന്നായിട്ട് ഉറങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നീടുള്ളത് എക്സസൈസ്, യോഗ തുടങ്ങിയ കാര്യങ്ങളാണ്. ഇത് ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ ദിവസത്തിലൊരു അരമണിക്കൂർ ഇതിനൊക്കെ വേണ്ടി സ്പെൻഡ് ചെയ്യുക.